മുഖ്യമന്ത്രി വി എസ് അച്യുതാനന്ദന്റെ ആരോഗ്യനില വളരെ ഗുരുതരമായി തുടരുന്നുവെന്നാണ് നമുക്കറിയാൻ കഴിയുന്നത്. തിരുവനന്തപുരം പട്ടം എസ് യു ടി ആശുപത്രിയിൽ ചികിത്സയിലാണ് മുൻ മുഖ്യമന്ത്രി V S Achuthanandan. C P M സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ, മുതിർന്ന സി പി എം നേതാവ് G Sudhakaran, A I C C general secretary K C Venugopal എന്നിവർ ആശുപത്രിയിൽ എത്തിയിരുന്നു. എന്നാൽ അദ്ദേഹത്തിന്റെ ആരോഗ്യനില മാറ്റമില്ലാതെ ഇപ്പോഴും തുടരുന്നുവെന്നാണ് ഞങ്ങളുടെ ബ്യൂറോ റിപ്പോർട്ട് ചെയ്യുന്നത്. ഉമേഷ് ബാലകൃഷ്ണൻ പറയും കൂടുതൽ വിവരങ്ങൾ. പറയൂ ഉമേഷ്.
എസ് കെ എൻ, വി എസിന്റെ ആരോഗ്യനില അതേ രീതിയിൽ തുടരുകയാണ്. നാല് ദിവസം മുൻപാണ് ഹൃദയാഘാതത്തെ തുടർന്ന് പട്ടം എസ് യു ടി ആശുപത്രിയിലേക്ക് വി എസിനെ എത്തിക്കുന്നത്. അതിനുശേഷം ഇന്നലെ വൈകിട്ടോടുകൂടി ചില കുറച്ചുകൂടി പുരോഗതി, ആരോഗ്യത്തിൽ പുരോഗതി ഉണ്ട് എന്ന് അരുൺകുമാർ Facebook പോസ്റ്റിൽ കുറിച്ച പോസ്റ്റിൽ പറഞ്ഞിരുന്നു. ഇന്ന് രാവിലെ രാവിലെ ഇറക്കിയ വാർത്താക്കുറിപ്പിൽ നിലവിൽ എങ്ങനെയാണോ ആരോഗ്യസ്ഥിതി അതേ രീതിയിൽ തുടരുന്നു എന്നുള്ളതാണ്. വെന്റിലേറ്ററിന്റെ സഹായത്താൽ തന്നെ ഇപ്പോഴും ആന്തരിക അവയവങ്ങളുടെ പ്രവർത്തനങ്ങൾ തുടരുന്നത്. ശ്വാസം ശ്വാസവും ഹൃദയമിടിപ്പും നേരെ വെന്റിലേറ്ററിന്റെ സഹായമല്ലാതെ എടുപ്പിക്കാനുള്ള ശ്രമങ്ങളെല്ലാം തുടരുന്നുണ്ട്. ഇന്ന് ചില പോസിറ്റീവ് സൈനുകൾ കാണിച്ചു. അതായത് കൺപീലികൾ എല്ലാം ചില ചെറിയ അനക്കമുണ്ടായിരുന്നു. ഒപ്പം നാവ് അനങ്ങി എന്നാണ്, ക്ഷമിക്കണം, ചുണ്ടുകൾക്ക് ചെറിയ അനക്കം ഉണ്ടായി എന്നാണ് പറയുന്നത്. എന്തായാലും തുടർ പരിശോധനകൾ തുടരും. നാളെ ആയിരിക്കും വീണ്ടും ഡോക്ടർമാർ യോഗം ചേരുന്നത്. നാല് വിഭാഗങ്ങൾ ചേർന്നാണ് പരിശോധന കാര്യങ്ങളും ചികിത്സാ കാര്യങ്ങളും മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ബ്രെയിൻ ഇപ്പോഴും ആക്റ്റീവാണ് എന്നുള്ളതാണ് ഒരു പോസിറ്റീവ് ഘടകം. S K N.